കോളേജിൽ ഓണപ്പരിപാടി ഉണ്ട്. നേരത്തെ നീ നേരത്തെ നീച്ചാ പിന്നെ സ്പീഡ് ഉണ്ടാവില്ലല്ലോ പണി.
ഓക്കെ.
അതുകൊണ്ട് എല്ലാവരും മാറ്റമൊക്കെ കഴിയുമ്പോഴത്തേനും പത്തര കഴിഞ്ഞു. എന്തായാലും നേരം വൈകി രണ്ട് ഫോട്ടോ അടിച്ചിട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷെ മനസ്സിലോ സദ്യ കിട്ടുമെന്നുള്ള ടെൻഷൻ. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു.
അങ്ങനെ ചെയ്യുന്നു.
ഇക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ചുരുക്കി പറഞ്ഞ ഒന്നേകാലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കോളേജിലെത്തുള്ളൂ.
ഇച്ചക്കെന്നെ ഇഷ്ടല്ലേ? അങ്ക് ഓക്കെന്നെ ബേ.
അങ്ങനെ നമ്മൾ കോളേജിന്റെ അവിടെ എത്തി. ഇപ്പൊ കോളേജിന്റെ അവസ്ഥ ഒന്ന് കാണണല്ലോ. പോയ പാടന്നെ സീനിയേഴ്സിന് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഡാൻസ് ആസ്വദിക്കുമ്പോക്കിന് പെട്ടെന്ന് ഫുഡിനുള്ള വിളി വന്നു. ആകെ ഫുഡിനാണ് വന്നത്. അതുകൊണ്ട് ഫുഡ് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ ഓടി.
പോയി.
അതുകൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞങ്ങൾ ഇരുന്നു. ഇങ്ങനെ ആയപ്പോഴാണ് മനസ്സമാധാനമായത്. ഫുഡ് കിട്ടൂലെന്ന് വിചാരിച്ചു വന്നപ്പോ ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഞങ്ങൾ.
തിന്നിട്ടും തിന്നിട്ടും പോരാതായി, നക്കിയിട്ടും നക്കിയിട്ടും തീരാതായി.
സദ്യ കഴിക്കുമ്പോ തമ്മി തമ്മി ഫുൾ മത്സരം. എന്തായാലും ഫുഡ് റാഹത്തായി.
കുറച്ച് ഓവറായാലും എല്ലാവരും ശ്രദ്ധിക്കൂ.
ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് പുറത്തിറങ്ങിയത് എവിടെന്നെങ്കിലൊക്കെ പോയിട്ട് ഫോട്ടോസ് എടുക്കാലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. ഇവരെ ഉദ്ദേശം എന്താണെന്നറിയോ? ഈ ഇരിപ്പിന്റെ ആരെങ്കിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സെറ്റപ്പ് ഇരിക്കുന്നത്. ഞാൻ രണ്ട് ഫോട്ടോ എടുത്തു. എന്തായാലും കുട്ടികളൊക്കെ കൊള്ളാം.
കൂട്ടം
ഇതിലൊരാൾ നമ്മൾ റീലൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കോളേജ് പോയി. ഇനി പ്രതീക്ഷ കോളേജിൽ കൊട്ടാണ് കേട്ടോ.
കൊ
കൊട്ടൊക്കെ ഉഷാറായി. അതിനനുസരിച്ചുള്ള ഓരോ ഡാൻസ്. പിറ്റന്നാൾ അവർക്ക് ബെഡ്മ നീക്കാൻ പറ്റില്ല. അമ്മായിരി കയ്യും കാലൊക്കെ എഴുതിയിട്ടുണ്ടാവും. പിന്നെ ഈ കറങ്ങുന്ന ആൾക്കാരൊന്നും സമ്മതിക്കട്ടെ, എത്ര സമയമാണ് അവർ കറങ്ങിക്കൊണ്ടിരിക്കണം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റെന്റിന് മേടിച്ച ഡ്രസ്സും കൊടുത്ത് വീട്ടിൽ അങ്ങോട്ട് വിട്ടു.
അറിയോ?